At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs.
യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴ പെയ്ത് മാനം തെളിഞ്ഞപ്പോൾ മനസ്സിലൊരു മോഹം, അടുത്ത മഴയ്ക്ക് നല്ലൊരു Bike ride പോകണം. എങ്ങോട്ടാണ് എന്നൊന്നും തീരുമാനിച്ചില്ലെങ്കിലും കോതമംഗലം എത്തിയപ്പോൾ മാമലക്കണ്ടം പോയാലോ എന്നൊരു ചിന്തയിലെത്തി. പിന്നെ ഒന്നും തന്നെ നോക്കിയില്ല, അവിടേക്ക് തന്നെ പോകാമെന്ന് കരുതി. അസ്ലമോയം പറയുന്നത് പോലെ മഴക്കാലത്ത് മാമലക്കണ്ടം വഴിയുള്ള യാത്ര അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നേര്യമംഗലം വഴിയുള്ള പതിവ് മൂന്നാർ യാത്രാ വഴികളിൽ നിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയ കാലം മുതലാണ് മാമലക്കണ്ടത്തെക്കുറിച്ച് കൂടുതലായി അറിയാൻ തുടങ്ങിയത്. തട്ടേക്കാട് വഴി കുട്ടമ്പുഴയും കടന്ന് മാമലക്കണ്ടവും പിന്നിട്ട് മാങ്കുളം വഴി മൂന്നാറിലേക്ക് കടക്കുമ്പോൾ തിക്കും തിരക്കുമില്ലാതെ സമാധാനമായ യാത്രയ്ക്ക് കൂടിയാണ് ഈ വഴി നമ്മെ മാടി വിളിക്കുന്നത്. കാനനപാതയിൽ വിരുന്നൊരുക്കുന്ന ചെറിയ അരുവികളും കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളിലേക്ക് അടുപ്പിക്കുന്ന വ്യൂ പോയിന്റുകളുമായി ബൈക്ക് റൈഡേഴ്സിന്റെ സ്വർഗീയ പാതയായി മാറുകയാണ് മഴക്കാലത്ത് മാമലക്കണ്ടം യാത്ര.
ആദ്യമായി മാമലക്കണ്ടത്തേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പലവിധത്തിലുമുള്ള സംശയങ്ങളുണ്ടാവും എന്നതിൽ തർക്കമില്ല. അതിൽ ആദ്യത്തേത് മാമലക്കണ്ടത്തെ കാഴ്ചകൾ എന്തൊക്കെയാണ് എന്നുള്ളത് തന്നെയാണ്. കാഴ്ചകൾ വിരുന്നൊരുക്കുന്ന കാട് തന്നെയാണ് ഈ വഴിയിലെ മുഖ്യ ആകർഷണമെങ്കിലും പോകുന്ന വഴികളിലെ വെള്ളച്ചാട്ടങ്ങളും അപ്രതീക്ഷിതമായി കടന്നുവരുന്ന ആനകളും മികച്ച രണ്ട് വ്യൂ പോയിന്റുകളും ഈ വഴിയെ അത്രമേൽ മനോഹരമാക്കുന്നുണ്ട്. കുട്ടമ്പുഴയിൽ നിന്ന് തുടങ്ങുന്ന വീതി കുറഞ്ഞ റോഡ് കാട്ടിലേക്ക് കടക്കുന്നതിലൂടെ കോൺക്രീറ്റ് പാതയിലേക്ക് കൂടിയാണ് വഴിമാറുന്നത്. ഒരേ സമയം രണ്ട് വാഹനങ്ങൾക്ക് പോലും സഞ്ചരിക്കാൻ വീതിയില്ലാത്ത ഈ വഴി തേടി ഒട്ടനവധി സഞ്ചാരികളാണ് എത്തുന്നത്. അതിൽ തന്നെ നഗരജീവിതത്തിലെ കുരുക്കിൽപ്പെട്ട് പുകഞ്ഞു ജീവിക്കുന്നവർക്ക് പുതുജീവൻ നൽകി ഉണർവേകാനും ഈയൊരു പ്രദേശം സഹായിക്കുന്നുണ്ട്. മഴക്കാലമായതിനാൽ പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടുകളും കാട്ടുചോലകളും കിളികളുടെ നാദവുമായി കാട് അതിൻ്റെ എല്ലാവിധ സൗന്ദര്യത്തെയും നമ്മുടെ മുന്നിലേക്ക് തുറന്നിടുന്നതാണ് കാണുന്നത്. പോകുന്ന വഴികളിൽ ചെറുതും വലുതുമായ ധാരാളം കാട്ടുചോലകൾ കാണാൻ സാധിക്കുമെങ്കിലും കൗതുകത്തിൻ്റെ പേരിൽ കുറച്ച് സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കാമെങ്കിലും ഇടത്താവളമായോ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമായോ ഇത്തരം സ്ഥലങ്ങളെ മാറ്റാൻ ശ്രമിക്കുന്നത് അപകടങ്ങളിലേക്ക് കൂടിയാണ് അത്തരം ചിന്തകൾ കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. കാട് എന്ന് കേൾക്കുമ്പോൾ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം മാത്രമായി കാണാതെ പ്രതികൂല കാലാവസ്ഥയും പ്രകൃതി ദുരന്തങ്ങളിലേക്കും കണ്ണോടിക്കുന്നത് സുരക്ഷിതമായ യാത്രകളിലേക്കുള്ള തിരിച്ചറിവ് കൂടിയാണ് പകർന്നു നൽകുന്നത്.
രാവിലെ പെയ്ത മഴ മനസ്സ് മടുപ്പിച്ചെങ്കിലും ഓരോ വ്യൂ പോയിന്റുകൾ പിന്നിടുമ്പോഴും മരങ്ങളെയും മലനിരകളെയും മുത്തമിട്ട് കടന്നുപോകുന്ന കോടമഞ്ഞ് മഴ സമ്മാനിച്ച മറ്റൊരു സൗന്ദര്യം എന്ന് പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. കാടും കാടിന്റെ ഭംഗിയും ആസ്വദിച്ചുള്ള യാത്ര മാമലക്കണ്ടത്തേക്ക് കടക്കുമ്പോൾ ഇതുവഴിയെ സഞ്ചരിക്കുന്നവർ ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു സ്ഥലമായി മാറുകയാണ് മാമലക്കണ്ടം ഹൈസ്കൂൾ. സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള ഒരു സ്കൂള് എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന കാഴ്ചയാണ് ഇവിടെ വരുമ്പോൾ കാണാൻ കഴിയുന്നത്. മാമലക്കണ്ടത്തിനെ അടയാളപ്പെടുത്തുന്ന നല്ലൊരു ടൂറിസ്റ്റ് പോയിന്റും വിനോദസഞ്ചാരികളുടെ ഫോട്ടോ പോയിന്റും കൂടിയായി മാറുകയാണ് ഈ സ്കൂള്. മുൻവർഷങ്ങളിൽ മാമലക്കണ്ടം സ്കൂളിന്റെ സൗന്ദര്യം തേടി ഇവിടേക്ക് യാത്ര തിരിച്ചപ്പോൾ ഇപ്പോൾ കാണുന്നതുപോലെയുള്ള ചായക്കടകളൊന്നും ഇവിടെ കാണാൻ സാധിച്ചിരുന്നില്ല. ടൂറിസം ഒരു നാടിന്റെ മുഖച്ഛായ മാറ്റുന്നതും പലരുടെയും ജീവിതോപാധിയായി മാറുന്നതും വീണ്ടും ഇതുവഴിയെ സഞ്ചരിച്ചപ്പോൾ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. സ്കൂൾ അവധി ദിവസങ്ങളിൽ മാത്രം തുറന്നു പ്രവർത്തിക്കുന്ന ഇത്തരം കടകൾ മഴ നനഞ്ഞ് മടുത്തു വരുന്നവർക്ക് ചായയിലൂടെ പകർന്നു നൽകുന്ന ഉന്മേഷം അനുഭവിച്ചു തന്നെ അറിയേണ്ട ഒന്ന് തന്നെയാണ്. ചൂട് ചായയെ കയ്യിലേന്തി ചാറ്റൽ മഴയും നനഞ്ഞുകൊണ്ട് കോട മൂടിയ വ്യൂ പോയിന്റ് ആസ്വദിച്ച് ചായ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്. അത് എത്ര വർണ്ണിച്ചാലും മതിവരാത്ത ഒന്നാണ്.
മാമലക്കണ്ടത്തെ സ്കൂൾ കാഴ്ചകൾ കണ്ടുതീരുമ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിച്ചു എന്ന് തോന്നിയാൽ ആ ഒരു ചിന്ത പൂർണ്ണമായും തെറ്റാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാമലക്കണ്ടത്തേക്ക് യാത്ര തിരിക്കുമ്പോൾ ഉറപ്പായും കണ്ടിരിക്കേണ്ട ഒരു വെള്ളച്ചാട്ടമാണ് ഉരുളിക്കുഴി. വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ ഉള്ളിൽ പേടി തോന്നുന്നുണ്ടെങ്കിൽ അത്തരം പേടികൾ ഒന്നും ഇവിടെ വരുമ്പോൾ കൂടെ കൂടില്ല എന്നുറപ്പാണ്. കുട്ടികൾ മുതൽ ഏത് പ്രായക്കാർക്കും ധൈര്യമായി കുളിക്കാൻ കഴിയുന്ന വെള്ളച്ചാട്ടം കൂടിയാണ് ഉരുളിക്കുഴി. മഴക്കാലങ്ങളിലേക്ക് കടക്കുമ്പോൾ മാമലക്കണ്ടത്തെ ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിറസാന്നിധ്യമായി മാറുകയാണ് ഉരുളിക്കുഴി വാട്ടർഫോൾസ്. അവധി ദിവസങ്ങളിൽ ഫാമിലികൾ കൈയടക്കുന്ന ഇവിടം സുരക്ഷിതവും സുന്ദരവുമായ ടൂറിസ്റ്റ് സ്പോട്ടായി മാറുകയാണ് ചെയ്യുന്നത്. മാമലക്കണ്ടത്തെ ടൂറിസത്തിന്റെ നെടും തൂണായി നിലനിൽക്കുന്നത് ജീപ്പ് സർവീസുകളാണെന്ന് പറയാം. അഞ്ഞൂറ് രൂപ മുതൽ ആരംഭിക്കുന്ന ഇത്തരം സർവീസുകളുടെ സഹായമുണ്ടെങ്കിൽ മാമലക്കണ്ടം എന്ന കൊച്ചു ഗ്രാമത്തെ പൂർണ്ണമായും എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യ ദിവസത്തെ യാത്രയ്ക്ക് ചെറിയൊരു ഇടവേള നൽകി പുഴയോരം ചേർന്ന ഹോം സ്റ്റേയിൽ പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് ആ രാത്രി പിന്നിട്ടതിനു ശേഷം പിറ്റേ ദിവസം രാവിലെ നടന്നു കയറുന്നത് മുനിപ്പാറ വ്യൂ പോയിന്റിലേക്കാണ്. ജീപ്പ് സർവീസ് ലഭ്യമാണെങ്കിലും നടക്കാനുള്ള താല്പര്യം ഒന്നുകൊണ്ട് മാത്രം ആ മലയെ കീഴടക്കാൻ തീരുമാനിച്ചു. മുനിപ്പാറയിലേക്കുള്ള ആദ്യ കാൽവെപ്പിലേക്ക് തണുപ്പു നിറഞ്ഞ അന്തരീക്ഷവും കോടമഞ്ഞുമാണ് വഴിയൊരുക്കിയത്. തൊട്ടടുത്ത് വലിയ മല മാടി വിളിക്കുന്നുണ്ടെങ്കിലും അത്രയും സാഹസികത സുരക്ഷിതമല്ലാത്തതിനാൽ നിന്നെ പിന്നെ കണ്ടോളാം എന്ന ഭാവത്തിൽ താഴെയുള്ള വ്യൂ പോയിന്റിലെ കാഴ്ചകളിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്.
ട്രൈബൽസിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി പൂജകൾ നടത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് മുനിപ്പാറ. അതുപോലെ തന്നെ സന്യാസിമാരുടെ ധ്യാനത്തിന്റെ അവശേഷിപ്പുകൾ പേറുന്ന മുനിയറകളും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നിർഭാഗ്യവശാൽ മുനിപ്പാറയുടെ മറ്റു ഭാഗങ്ങളിൽ പകർത്തിയ ചിത്രങ്ങൾ നഷ്ടപ്പെട്ടതിനാൽ അവ ഇവിടെ പങ്കുവയ്ക്കാൻ സാധിക്കാത്ത വിഷമം രേഖപ്പെടുത്താനും ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. താഴെയുള്ള വ്യൂ പോയിന്റിൽ നിന്ന് ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ ഉരുളിക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ സഞ്ചാരപാതയും ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നതാണ്. ഉദിച്ചുവരുന്ന സൂര്യകിരണത്തെ മറച്ചുവെക്കുന്ന മലനിരകളും ചുറ്റുപാടുകളിലെ കാഴ്ചകളെ നിമിഷനേരം കൊണ്ട് മറയ്ക്കുന്ന കോടമഞ്ഞും ഈ കുന്നുകയറി വരുന്ന സഞ്ചാരികളെ നിരുത്സാഹപ്പെടുത്തില്ല എന്ന് പറയാം. ജീപ്പിലൂടെയുള്ള ഓഫ് റോഡ് ട്രക്കിങ്ങും കൂടി ഒത്തുചേരുമ്പോൾ സുന്ദരമായ പ്രഭാത കാഴ്ചയ്ക്ക് കൂടിയാണ് മുനിപ്പാറ കാത്തിരിക്കുന്നത്. മുനിപ്പാറയുടെ കാഴ്ചകൾക്ക് ശേഷം ഇനി എന്ത് എന്ന ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ കാട് ഇനിയും അവസാനിച്ചില്ല എന്ന് പറയുന്നതാവും വാസ്തവം. മാമലക്കണ്ടത്ത് നിന്ന് മാങ്കുളം പോകാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ വഴിയിലുടനീളം വിരുന്നൊരുക്കുന്നത് ഈറ്റക്കാടുകളും അരുവികളുമാണ്. പണ്ടുകാലത്ത് മൂന്നാറിലേക്ക് സഞ്ചരിച്ച പഴയ മൂന്നാർ രാജപാതയും ഇതുവഴിയെ സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്.
മാമലക്കണ്ടത്തേക്ക് വരുന്ന വഴിക്ക് ചെറിയ കാട്ടുചോലകളാണ് കണ്ടിരുന്നതെങ്കിൽ ഇവിടേക്ക് വരുമ്പോൾ അരുവികളുടെ വലിപ്പവും രൗദ്രവും കൂടുന്നതാണ് കാണുന്നത്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു യാത്രികനും കുറച്ചു സമയം ഇവിടെ ചെലവഴിക്കും എന്നതിൽ സംശയമേതുമില്ല. മഴയും മഞ്ഞും വഴിയൊരുക്കിയ മാമലക്കണ്ടം യാത്ര ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായ കാലാവസ്ഥയാണ് ഈ മൺസൂൺ കാലമെന്ന് പറയാം. മണ്ണിനോട് മല്ലടിച്ച് പ്രകൃതിയെയും ടൂറിസത്തെയും നെഞ്ചോട് ചേർക്കുന്ന കുറച്ചധികം മനുഷ്യരുടെ സുന്ദരമായ ഗ്രാമത്തിലൂടെയുള്ള യാത്ര അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മാമലക്കണ്ടത്തെ തൊട്ടുതലോടി സഞ്ചരിച്ച ഈ യാത്രയിൽ ഇനിയും ഉൾപ്പെടുത്താൻ ഇനിയും സ്ഥലങ്ങൾ ബാക്കിയുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഇന്നത്തെ യാത്രാവിശേഷം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.